റിദ ഫാത്തിമയുടെ വീട്ടിലേക്ക് കൂടെ പോകേണ്ടതായിട്ടുണ്ട്.
സൗന്ദര്യ പിണക്കം അതേ തുടർന്ന് രണ്ട്.
അവിടെ നിഖിൽ പ്രമേഷുണ്ട്. നിഖിൽ, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് പിതാവ്. ഇത് സഹപാഠികളാണോ ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്? കാരണം നമുക്കറിയാം, നമ്മുടെ കൂടെ തൊട്ടടുത്തിരുന്ന് പഠിച്ച ആ ഇടം ഇനി ഒഴിഞ്ഞു കിടക്കാൻ പോകുന്നു. എങ്ങനെ സഹിക്കുമെന്ന ചോദ്യമുണ്ട്.
ക്രിസ്റ്റീന, കേട്ട് നിൽക്കാൻ കഴിയുന്നതല്ല ഈ പിഞ്ചു മക്കളുടെ കരച്ചിൽ. അങ്ങേയറ്റം വൈകാരികമായി ആ കുട്ടികൾ പൊട്ടി പൊട്ടി കരയുകയാണ്. ഈ കുട്ടികളുടെ പേരുകൾ വിളിച്ചുകൊണ്ട് റിത റിത എന്ന് വിളിച്ച് പൊട്ടി പൊട്ടി കരയുകയാണ്. ഒരേ ക്ലാസ്സിൽ ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന ആ കുട്ടികൾ, ശാന്തകുമാരി MLA-യും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ആ കുട്ടികളെ അവരുടെ അരികിൽ നിന്ന്, ഈ റിതയ്ക്ക് അരികിൽ നിന്ന് മാറ്റുകയാണ്. ഇനി ഒരിക്കലും തങ്ങളുടെ പ്രിയ സുഹൃത്തിനെ കാണാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ കുട്ടികൾ ഈ മൃതദേഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് പൊട്ടി പൊട്ടി കരയുകയാണ്. റിതയുടെ പിതാവിനെ, അദ്ദേഹം ഓട്ടോ ഡ്രൈവറാണ്, അദ്ദേഹത്തെ മൃതദേഹം കാണിക്കാൻ വേണ്ടി എത്തിച്ചപ്പോൾ അദ്ദേഹം ബോധം കെട്ട് അവിടെ വീഴുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴും വാവിട്ട് കരയുകയാണ് ആ മനുഷ്യൻ. ഇവിടെ ഇരിപ്പുണ്ട്. എന്തായാലും അല്പസമയം കൂടിയേ പൊതുദർശനം ഉണ്ടാകൂ. അവസാനമായി അടുത്ത ബന്ധുക്കളൊക്കെ ഒരിക്കൽ കൂടി ആ കുട്ടിയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അധിക സമയം ഇവിടെ പൊതുദർശനം ഉണ്ടാകില്ല, കുറച്ച് സമയം കൂടി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിനു മുൻപായി തന്നെ പരമാവധി ആളുകൾ ഈ കുട്ടികളെ കാണുന്നതിന് വേണ്ടി 4 വീടുകളിലേക്കും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകും. കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിലേക്ക് പൊതുദർശനത്തിന് വേണ്ടി കൊണ്ടുപോകും. ഒരു നാടൊന്നടങ്കം കേണുകൊണ്ട് കരഞ്ഞുകൊണ്ട് ആ കുട്ടികൾക്ക് വിട നൽകിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരുപാടധികം അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെങ്കിലും ഇത്രയധികം ഒരു പക്ഷേ നാട്ടുകാരെയൊക്കെ വേദനിപ്പിച്ച ഒരു അപകടം സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്രയധികം വൈകാരികമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കാണ് ഈ വീടിപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും കണ്ണ് നനയിപ്പിക്കുന്നതായിരുന്നു ആ കുട്ടികൾ ഇവിടെ എത്തിയപ്പോഴുള്ള, ഒരുമിച്ച് ഒരേ ക്ലാസ്സിലിരുന്ന് പഠിച്ച അവരുടെ സഹപാഠികളായിട്ടുള്ള കുട്ടികൾ ഇവിടേക്ക് എത്തിയപ്പോഴുള്ള കാഴ്ച അങ്ങേയറ്റം വേദനാജനകമായിരുന്നു. ആ കുട്ടികളൊക്കെ തന്നെ തങ്ങളുടെ പ്രിയ സുഹൃത്തിന് വിട നൽകിക്കഴിഞ്ഞു. അവസാനമായി ഒരു നോക്ക് കണ്ട് ഇവിടെ നിന്ന് മടങ്ങിക്കഴിഞ്ഞു. രക്ഷിതാക്കൾക്കൊപ്പം തന്നെ ഈ കുട്ടിയുടെ റിതയുടെ മാതാപിതാക്കളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞ് അവരിവിടെ നിന്ന് മടങ്ങുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ വീട്ടിലെ പൊതുദർശനങ്ങൾ അവസാനിപ്പിക്കും. എല്ലാ വീടുകളിലെയും പൊതുദർശനങ്ങൾ അല്പസമയത്തിനകം തന്നെ അവസാനിപ്പിക്കും. ഇനി മൃതദേഹങ്ങൾ എത്തിക്കുക കരിമ്പനയ്ക്കൽ ഓഡിറ്റോറിയത്തിലേക്കായിരിക്കും. ഇനി അവിടെ വെച്ചായിരിക്കും പൊതുദർശനം ഉണ്ടാവുക.
അതിനുശേഷം ഈ തുപ്പനാട് പള്ളിയിൽ വെച്ചാണ് സംസ്കാരം, ഖബറടക്കം നടക്കുക. അതിനുള്ള ക്രമീകരണങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച പ്രാർത്ഥനകളുള്ളതിനാൽ നേരത്തെ, അതായത് 12 മണിക്ക് മുൻപായി തന്നെ ചടങ്ങുകളെല്ലാം അവസാനിപ്പിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് സ്കൂളിലെ പൊതുദർശനം ഒഴിവാക്കിയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ സ്കൂളിൽ വന്ന് കാണാനിരുന്ന ആളുകളൊക്കെ സഹപാഠികളും അധ്യാപകരും അതോടൊപ്പം തന്നെ ഈ കുട്ടികളുടെ രക്ഷിതാക്കളുമെല്ലാം ഒരുപക്ഷെ ഈ ഓഡിറ്റോറിയത്തിലെത്തിയായിരിക്കും കുട്ടികൾ അവസാനമായി ഒരു നോക്ക് കാണുക. ഇപ്പോഴും എൻ്റെ ചെവിയിൽ ഇങ്ങനെ കേൾക്കാം ഈ അവരുടെ ഒപ്പം പഠിക്കുന്ന കുട്ടികൾ റിദ റിദ എന്ന് വിളിച്ച ആ കുഞ്ഞിനെ വിളിക്കുന്നത്. ഒരുപക്ഷെ ആ കുഞ്ഞു മനസ്സുകൾ കരുതുന്നുണ്ടാകും, അവർ വിളിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി എഴുന്നേൽക്കുമെന്ന് കരുതിയിട്ടായിരിക്കണം അവരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്. എൻ്റെ ചെവിയിൽ കേൾക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ വീട്ടിലെ പൊതുദർശനങ്ങൾ അവസാനിപ്പിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഫാത്തിമയുടെ വീട്ടിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു നിഖിൽ പ്രമേഷ്. ആർക്കും കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല ആ ദൃശ്യങ്ങൾ. ഇപ്പോൾ റിദ ഫാത്തിമയുടെ വീട്ടിലേക്ക് സഹപാഠികൾ, കൂട്ടുകാർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ ആ വീട്ടിലേക്ക് എത്തിയതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. വെറും 13 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളാണ്. സ്ഥിരമായി ഒന്നിച്ച് സ്കൂളിലേക്ക് പോകുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരാണ്, വർഷങ്ങളായുള്ള കൂട്ടുകാരാണ്. അവരിപ്പോൾ കേരളത്തിൻ്റെ ഒന്നാകെ വേദനയായി മാറുന്നു. ഒരു നാടൊന്നാകെ നെഞ്ചു തകർന്ന് നിൽക്കുകയാണ്. അവർക്ക് യാത്രാമൊഴി നൽകുകയാണ്. അല്പസമയത്തിനകം തന്നെ വീടുകളിലെ പൊതുദർശനം പൂർത്തിയാവും. അതിനുശേഷം നേരത്തെ നിശ്ചയിച്ചതുപോലെ കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കും. അതിനുവേണ്ടിയുള്ള ആംബുലൻസുകൾ അവിടെ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. റിദ ഫാത്തിമയുടെ കാര്യം നിഖിൽ പ്രമേഷ് പറയുന്നുണ്ടായിരുന്നു. ഒരു ഓട്ടോ ഡ്രൈവറാണ് റിദ ഫാത്തിമയുടെ പിതാവ്. ഒരു ക്വാർട്ടേഴ്സിലാണ് അവർ താമസിക്കുന്നത്. ഇപ്പോൾ അയൽവാസിയുടെ വീട്ടുമുറ്റത്തോട് ചേർന്നുള്ള സ്ഥലത്താണ് ആ മൃതദേഹം വെച്ചിരിക്കുന്നത്. ബന്ധുക്കളും അടുത്ത ബന്ധുക്കൾക്കും അയൽവാസികൾക്കുമൊക്കെ അവസാനമായി ആ കൊച്ചു കുട്ടിയെ ഒന്ന് കാണാനുള്ള അവസരമൊരുക്കുക. അതിനുശേഷം ഒരു പൊതുദർശനത്തിലേക്കാണ് പിന്നീട് കാര്യങ്ങൾ പോകുന്നത്. അവിടെയായിരിക്കും ഈ കൂടുതൽ സഹപാഠികളും സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ എത്തുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആർക്കും കണ്ടു നിൽക്കാൻ കഴിയുന്ന ഒരു കാഴ്ചയല്ലത്. ഇന്നലെ വൈകിട്ട് 3:30-ക്ക് കേരളത്തെ ഒന്നാകെ നടുക്കിക്കൊണ്ടുവന്ന അപകട വാർത്തയാണ്. കടയിൽ നിന്ന് മിഠായിയും സിപ്പപ്പുമൊക്കെ വാങ്ങിക്കഴിച്ച് പരീക്ഷയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് വീട്ടിലേക്ക് സന്തോഷത്തോടെ മടങ്ങിയ 4 കുട്ടികൾ, അവരാണിന്ന് ഇങ്ങനെയൊരു വേദനയായി നമുക്ക് മുമ്പിൽ നിൽക്കുന്നത്. അപകടമുണ്ടാക്കിയ സിമൻറ്റ് ലോറി മറ്റൊരു വാഹനത്തിലിടിച്ചിരുന്നു എന്ന വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ അപകട കാരണത്തിലേക്കും നാട്ടുകാർ ഉയർത്തിയ പ്രതിഷേധവും അവരുടെ ആവശ്യങ്ങളിലേക്കുമൊക്കെ ഈ ഘട്ടത്തിൽ കടക്കാവുന്ന, അതിനെക്കുറിച്ച് ഈ ഘട്ടത്തിൽ പറയുന്നതിനേക്കാൾ ഉപരി ഇപ്പോൾ അവർക്ക് നാട് നൽകുന്ന യാത്രാമൊഴിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കളിയും ചിരിയും തമാശയുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന വീടുകളിൽ നിന്ന് വലിയ സങ്കടത്തിൻ്റെ കാഴ്ചകൾ കാണുന്ന നിമിഷമാണിത്. വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് എല്ലാവരും അവിടേക്ക് എത്തുന്നത്. ആ ദൃശ്യങ്ങൾ നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്.
ഇർഫാൻ ആഷിറിൻ്റെ വീട്ടിൽ നിന്നുള്ള വിവരങ്ങളിലേക്ക് കൂടി നമുക്ക് പോകാം.
അത് വിപിൻ സി വിജയനാണ്. വിപിൻ, നമ്മളിപ്പോൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കേട്ടു ഇർഫാനയുടെ ഉമ്മയുടെ ഒരു മാനസികാവസ്ഥ. കാരണം ആ അവസാനമായി ആ ഉമ്മയുടെ മുഖത്തേക്കാണ് ഇർഫാന നോക്കുന്നത്. ആ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടാണ് ഈ ലോറി വന്ന് മുകളിലേക്ക് മറിഞ്ഞപ്പോൾ ആ മണ്ണിനടിയിലേക്ക് ഇർഫാന പോകുന്നതും ഈ ഉമ്മ എൻ്റെ മോൾ ആ മണ്ണിനടിയിലുണ്ട് എന്ന് പറഞ്ഞ് ബോധരഹിതയായി വീഴുന്നതും. അപ്പൊ ഇതേപോലെ തന്നെയാണ് ഓരോ വീട്ടിലെയും അവസ്ഥ. ആയിഷയുടെ ഉപ്പയാണെങ്കിൽ തൻ്റെ മകൾ ആ കൂട്ടത്തിലുണ്ടെന്ന് അറിയുക പോലും ചെയ്യാതെ രക്ഷാപ്രവർത്തനം ചെയ്ത ഒരാളാണ്. അതുപോലെ തന്നെ റിദ ഫാത്തിമയുടെ പിതാവ് ഓട്ടോ ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അയൽവാസികൾ തന്നെ പറയുന്നത് നമ്മൾ കേട്ടു, തൻ്റെ വരുമാനത്തിലൊക്കെ അധികമായി ഈ കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത്, എല്ലാ മാതാപിതാക്കളും അങ്ങനെയാണ്, കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ പിറന്നാളാഘോഷമൊക്കെ ആണെങ്കിലും തൻ്റെ കൊക്കിൽ ഒതുങ്ങാത്ത കാര്യങ്ങൾ പോലും അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ഓരോ വീടുകളിലും ആ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ഈ മാതാപിതാക്കൾ ചങ്കോട് ചേർത്തിരുന്നത്, അവരുടെ സഹപാഠികൾ എങ്ങനെയാണ് അവരെ നെഞ്ചോട് ചേർത്തിരുന്നത്, പതിവായി ഒന്നിച്ചു പോയി.
ഫാരിസയും ഇപ്പോൾ മോളെ അവസാനമായി ഒരു നോക്ക് കണ്ടിരിക്കുകയാണ്. അവർക്ക് അവരുടെ വാവിട്ട കരച്ചിൽ നമുക്ക് കണ്ടു നിൽക്കാൻ പോലും കഴിയില്ല. അത്രത്തോളം വലിയ വിഷമത്തിലൂടെയാണ് ഈ കുടുംബവും ഈ നാടും ഒരുപോലെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നിരവധി ആളുകൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനമായി ഒന്ന് കാണുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇന്ന് ഒരു ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ നിന്ന് പൊതുദർശനത്തിന് വേണ്ടി കൊണ്ടുപോകും. അതിനു മുൻപ് ഇവിടുത്തെ അടുത്ത ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാരുമാണ് ഇപ്പോൾ വന്ന് ചേതനയറ്റ ഇർഫാനയെ ഒന്ന് കാണുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാം സാധാരണ ഒരു വീട്ടുകാരാണ്. അതായത് ഇപ്പോൾ ഈ ഇർഫാനയുടെ പിതാവാണെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ റൈസ് മില്ല് നടത്തുകയായിരുന്നു. അങ്ങനെ ഈ നാടുമായി ചേർന്ന് തന്നെ ജീവിക്കുന്ന ആളുകൾ.
നിദ ഫാത്തിമയ്ക്കും റിദ ഫാത്തിമയ്ക്കും ആയിഷ എസിനും ഇർഫാൻ ആഷിറിനും ജന്മനാട് വിട നൽകുകയാണ്. ഇപ്പോൾ മൃതദേഹങ്ങൾ അവരുടെ വീടുകളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. അടുത്ത ബന്ധുക്കളും അയൽവാസികളുമൊക്കെയാണ്, ചില അധ്യാപകരും സഹപാഠികളുമൊക്കെയാണ് ഇപ്പോൾ അവരെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തുന്നത്. ഇപ്പോൾ സമയം 7:45 അടുക്കുകയാണ്. കൃത്യം 8:30 തന്നെ കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് 12 മണിക്കുള്ളിൽ തന്നെ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് മുമ്പ് തന്നെ ഖബറടക്കം പൂർത്തിയാക്കുക എന്നുള്ളതാണ് നേരത്തെ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വീട്ടിൽ നിന്ന് 8:30 മൃതദേഹങ്ങൾ കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോകും. അവിടെ പൊതുദർശനമുണ്ടാകും.
അവിടെ അവരുടെ സ്കൂളിലെ സഹപാഠികൾ, നാട്ടുകാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കളൊക്കെ അവർക്ക് അന്ത്യയാത്ര നൽകാനെത്തും. അവർ സാധാരണ സ്കൂളിലേക്ക് പോകുന്ന സമയമാണ് ഈ സമയം. എല്ലാ ദിവസവും ഒരുമിച്ച് സ്കൂളിലേക്ക് തമാശകളൊക്കെ പറഞ്ഞ് പോകുന്ന കൂട്ടുകാരാണ്. അവരെയാണ് ഇപ്പോൾ നമ്മളിങ്ങനെ കാണേണ്ടി വരുന്നത് എന്നുള്ളത് ആ വേദനയുടെ ആഴം വല്ലാത്തത് തന്നെയാണ്. ഒരു നാടൊന്നാകെ വലിയ സങ്കടത്തിൽ മുങ്ങി നിൽക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത അത്രയും വലിയ വേദനയാണ്. എല്ലാവരോടും ഈ അയൽവാസികളോടൊക്കെ നല്ല ബന്ധവും സ്നേഹവും കളിയും ചിരിയും ഒക്കെയായി നടന്ന 4 കുട്ടികൾ, വെറും 13 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ, ജീവിച്ചു തുടങ്ങിയെന്ന് പോലും നമുക്ക് പറയാൻ കഴിയാത്ത അത്രയും ചെറിയ കുട്ടികളാണ്. പഠനത്തിലൊക്കെ മിടുക്കികളായിരുന്ന കുട്ടികളാണ്. അവരാണിപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വരുന്നത്. ഒരിക്കലും ആ വീടോ നാടോ ഒന്നും പ്രതീക്ഷിച്ച പോലെയല്ല അവരെ ഇങ്ങനെ കാണേണ്ടി വരുന്നു എന്നുള്ളത് ആ നാടിൻ്റെ ആകെ, കേരളത്തിൻ്റെ ആകെ ഒരു വലിയ വേദനയായി നിൽക്കുകയാണ്. ആംബുലൻസുകളൊക്കെ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. പ്രത്യേക പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. പനയമ്പാടം എന്ന് പറയുന്നൊരു പ്രദേശം തന്നെ ഒരു വലിയ വേദനയായി നിൽക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഇപ്പോൾ നേരെ റിദാ ഫാത്തിമയുടെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് അത് എന്നാണ് തോന്നുന്നത്. സഹപാഠികൾ എത്തുന്നുണ്ട്, ചില അടുത്ത കൂട്ടുകാർ വീടുകളിലേക്ക് എത്തുന്നുണ്ട്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവർ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് യാത്രാമൊഴി നൽകുന്നത്. റിദാ ഫാത്തിമയുടെ പിതാവ് ഒരു ഓട്ടോ ഡ്രൈവറാണ്. അതുപോലെ ആയിഷ ഏസിനെ കുറിച്ച് പറയുമ്പോൾ ആയിരം നാവാണ് ആ നാട്ടുകാർക്ക്, സ്കൂളിലെ അധ്യാപകർക്ക്. പഠനത്തോടൊപ്പം തന്നെ ഈ കലാമേഖലയിലൊക്കെ നന്നായി തിളങ്ങി നിന്നിരുന്ന ഒരു കുട്ടിയാണ്. വലിയ ഭാവിയുണ്ട് എന്നവരൊക്കെ പറഞ്ഞിരുന്ന ഒരു കുട്ടിയാണ്. ആയിഷയുടെ പിതാവ് ഇന്നലെ ഈ അപകടം നടന്ന സമയത്ത് തൻ്റെ മകൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാതെ ആ രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമാകാൻ ഓടിയെത്തിയ ആളാണ്. അദ്ദേഹം ഒരു പലചരക്ക് കട നടത്തുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ആ രക്ഷാദൗത്യത്തിനിടയിലാണ് തൻ്റെ മകളും ഈ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം അറിയുന്നത്. ഇർഫാൻ അഷറിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഉമ്മയുടെ മുമ്പിൽ വെച്ചാണ് ഇർഫാൻ അഷറിന് ജീവൻ നഷ്ടമാവുന്നത്. ആ ഉമ്മയുടെ അവസ്ഥയൊക്കെ നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ തന്നെ കഴിയുന്ന നിലയല്ല. നിഖിൽ പ്രമേഷ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നു.